പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കാസ്റ്റിലാണിത്. ഇപ്പോഴിതൊരു മ്യൂസിയമായിട്ടാണ് സംരക്ഷിക്കപ്പെടുന്നത്. വേനൽക്കാലത്ത് ഇവിടെ കൺസേർട്ടൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ജർമ്മനിയിലെ സ്പാൻഡൗലാണ് ഈ ഒരു castle സ്ഥിതി ചെയ്യുന്നത്. സിറ്റാഡെല്ല എന്നാണ് ഈ ഒരു കാസ്റ്റിലിൻ്റെ പേര്. ഇന്നിവിടെ ഒരു ഹിസ്റ്റോറിക്കൽ മാർക്കറ്റും അതിനോടൊപ്പം ഒരു richter ഫെസ്റ്റിവലും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഹിസ്റ്റോറിക്കൽ മാർക്കറ്റിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്ന് ഞാൻ ഈ richter ഫെസ്റ്റിവലും ഒപ്പം ഈ കൊട്ടാരത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് പഴയ തലമുറയിലെ ജീവിത രീതികളും ഒക്കെ പരിചയപ്പെടുത്തുകയാണ് ഈ ഒരു ഹിസ്റ്റോറിക്കൽ മാർക്കറ്റും ഒപ്പം തന്നെ richter ഫെസ്റ്റിവലിലൂടെയും ഉദ്ദേശിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ഒരു castle നിർമ്മിച്ചതെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞുവല്ലോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴില് ആൽബർട്ട് the bear ഈ സ്ഥലത്ത് ഒരു അതിർത്തി കോട്ട പണിതു. എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപതില് ജോക്കിം സെക്കൻഡ് ഹെക്ടർ ഇവിടെ പാലസും ടവറും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറ്റാലിയൻ ശൈലിയിലുള്ള ഒരു ഒരു കോട്ട പണിതു. ആദ്യം തന്നെ നമുക്ക് ഈ ടവറിൻ്റെ മുകളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ടവറിൻ്റെ കൈവരിയൊക്കെ തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ. കൈവരി മാത്രമല്ല കേട്ടോ, ഈ നമ്മൾ ഈ നടന്നു കയറി പോകുന്ന സ്റ്റെപ്പുകളും തടി കൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഈ ടവറിന് ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു ജനാല പോലെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ജനാലകൾ കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ ഒരു ജനാല എവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടവറിൻ്റെ ചുവരുകളൊക്കെ ചുടുകല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതി തന്നെയാണ്. ഈ ടവറിൻ്റെ മുകളിൽ വന്നിട്ട് ഉള്ള കാഴ്ചകളൊന്ന് നോക്കിയേ, അത് അതിലും മനോഹരം. ഈ കൊട്ടാരത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നോക്കിയേ കിടങ്ങുകൾ നിർമ്മിച്ചിട്ടുള്ളത് നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും.
Wir haben da hinten schon mal irgendwo durchgeguckt und da war schon was.
ഞാൻ ഇതുവഴി നോക്കിയിട്ടേ ദീപവും കണ്ടില്ല, ജ്യോതിയും കണ്ടില്ല, ഗാലക്സിയും കണ്ടില്ല കേട്ടോ. എങ്ങനെ കാണാനാ? അതുവഴി കാണണമെങ്കിൽ കോയിൻ ഇടണമായിരുന്നു. ഞാനതൊന്നും വായിച്ചു നോക്കാതെ വെറുതെ ഈ ഗാലക്സി എടുത്ത് വെച്ചിങ്ങനെ നോക്കിയെന്ന് മാത്രം. മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിനൊക്കെ ഒരു അതിരില്ലേ അല്ലേ? ഈ കാണുന്നത് ആ ടവറിൻ്റെ ഏറ്റവും മുകളിലുള്ള എൻട്രൻസ് ആണ്. കണ്ടോ, ഇതൊക്കെ ചെമ്പാണ്, ചെമ്പ്. അത് ക്ലാവ് പിടിച്ചിട്ട് പച്ച കളറായി. Richter എന്ന് വെച്ചാൽ ജർമ്മൻ ലാംഗ്വേജിൽ പടയാളി എന്നാണ് അർത്ഥം. പണ്ട് കാലത്തെ യുദ്ധത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചെറിയ യുദ്ധ കാഴ്ചകളാണ് ഈ Richter ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റു ചില കാഴ്ചകളുമുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് താഴേക്ക് പോകാം. ഈ കാണുന്നത് കൈസർ വിൽഹേം സെക്കൻഡ്. കൈസർ എന്ന് വെച്ചാൽ രാജാവെന്നാണ് അർത്ഥം. അവസാന ജർമ്മൻ ചക്രവർത്തിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം.
Oh, ich bin überrascht. Ja, das war super. Aber du weißt, ich habe zwei. Ich werf zurück, wenn du jetzt eine Scheiße machst. Hey, und wenn er dich nicht trifft, ich habe drei und ich treffe immer, glaub mir. Dann jetzt wieder mal. Fünf, vier, drei, zwei, eins, null! Jawohl! Jawohl! Ich lebe, Hier die Rechte, hier die Rechte, in die linke, in die andere Rechte. Ja. Jawohl. Liebe Mademoiselle Hollandaise.
ഒറ്റവീൽ സൈക്കിളിലെ തീ കൊണ്ടുള്ള അഭ്യാസ പ്രകടനവും പഴയകാലത്തെ ഒരു മ്യൂസിക്കൽ ഈവൻറ്റും ഒക്കെ കണ്ടു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. യുദ്ധം കൊണ്ട് നമ്മൾ എന്താ നേടുക? ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്, ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞു പോകാറുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ അത് അനിവാര്യമാണ് താനും. ഇന്ന് ഒരു യുദ്ധക്കാഴ്ച തന്നെയാണ്. എന്നാൽ ഈ ഒരു യുദ്ധം എല്ലാവരുടെയും മനസ്സിന് സന്തോഷം നൽകുന്നൊരു യുദ്ധമാണ്.
Könnt ihr mich alle gut hören? Hier hinten auch.
വർഷത്തിലൊരിക്കലാണ് ഇത്തരത്തിലൊരു ഫെസ്റ്റിവൽ നടത്തുന്നത്. ഈസ്റ്റർ സമയത്താണ് ഈ ഒരു Festival സംഘടിപ്പിക്കാറുള്ളത്.
Könnt ihr mich alle gut sehen?
ഇതൊക്കെ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
Könnt ihr mich alle gut riechen? Schönen guten Tag! Und genau das! Unglaublich, Ohren des Teufels! Es gilt jetzt auf diesem Plane gleich, die Exerzitien der Ritterlichkeit zu bestehen. Reiche man den Schild. Das Raunen wird lauter. Von Pommern hier eröffnet das Turnier. Man kann anfeuern, es ist sogar erwünscht. Dementsprechend zwei Honorationen, nackig und sicher. Hier die Südkurve, die rastet schon wieder aus. Der Wurf ist gesetzt, Blau ist angerissen. Das bedeutet eine Honoration für den Herrn von Pommern. So, also wenn es ums Anfeuern geht, ist das, glaube ich, der idealste Moment von allen. Ja! Herr von Pommern! Ja. Zeit funktioniert, wie ich sage, aber nicht kaputt machen. Hey. <laughs> Aber was soll's?
ഇന്നത്തെ യുദ്ധത്തിൽ രണ്ട് രാജാക്കന്മാരെ പരാജയപ്പെടുത്തി വിജയശ്രീ ലാളിതയായി കുതിരപ്പുറത്ത് വരുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്.
Ihr habt euch tapfer geschlagen. Der Jubel der Masse reicht euch zurecht.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.